നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിൽ അഭയാർത്ഥികളെ ഹോട്ടലുകളിൽ താമസിപ്പിക്കുന്നതിന്റെ എണ്ണം ലേബർ സർക്കാർ അധികാരത്തിൽ വന്ന ആദ്യ വർഷത്തിൽ 8% വർദ്ധിച്ച് 32,509 ആയതായി ഹോം ഓഫീസിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ വെളിപ്പെടുത്തുന്നു. 2024 ജൂണിൽ 29,585 ആയിരുന്ന അഭയാർത്ഥികളുടെ എണ്ണം 2025 ജൂണിൽ 32,509 ഉയർന്നു. എന്നാൽ മാർച്ചിനെ അപേക്ഷിച്ച് നേരിയ കുറവുണ്ട്. Epping Forest District Council Bell ഹോട്ടലിൽ അഭയാർത്ഥികളെ താമസിപ്പിക്കുന്നതിനെതിരെ ഹൈക്കോടതിയിൽ നിന്ന് താൽക്കാലിക വിലക്ക് നേടിയതോടെ മറ്റു കൗൺസിലുകൾ സമാന നടപടികൾ പരിഗണിക്കുകയാണ്. കഴിഞ്ഞ വർഷം 49,000 പേർ അനധികൃതമായി ചെറുബോട്ടുകൾ വഴി യുകെയിലെത്തിയതായി ഷാഡോ ഹോം ഓഫീസ് മന്ത്രി കാറ്റി ലാം വിമർശിച്ചു. അനധികൃത കുടിയേറ്റം ദയനീയമായി വർദ്ധിക്കുന്നുവെന്ന് ആരോപിച്ചു. എപ്പിങ്ങിലെ വിധി അഭയാർത്ഥി വിരുദ്ധ പ്രതിഷേധങ്ങൾക്ക് ആക്കം കൂട്ടി. ബോൺമൗത്ത്, കാർഡിഫ്, ലീഡ്സ് തുടങ്ങിയ നഗരങ്ങളിൽ സ്റ്റാൻഡ് അപ് ടു റേസിസം സംഘടന കൗണ്ടർ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാൻ ഒരുങ്ങുന്നു. 2024-25-ൽ അഭയാർത്ഥി താമസ ചെലവ് 12% കുറഞ്ഞ് 4.76 ബില്യൺ പൗണ്ട് ആയെങ്കിലും ഹോട്ടലുകൾ ഉപയോഗിക്കുന്നത് പ്രാദേശിക സേവനങ്ങൾക്ക് ഭാരമാണെന്ന് കൗൺസിലുകൾ പരാതിപ്പെടുന്നു. ലേബർ സർക്കാർ 2029-ഓടെ ഹോട്ടൽ താമസം അവസാനിപ്പിക്കുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്നാൽ കോടതി വിധികൾ ബദൽ താമസ സൗകര്യങ്ങൾ കണ്ടെത്താനുള്ള വെല്ലുവിളി വർദ്ധിപ്പിക്കുന്നു. യുകെയിൽ പണപ്പെരുപ്പം കുതിച്ചുയരുന്നതിനൊപ്പം ജീവിത ചെലവ് വർദ്ധിക്കുന്നതിനിടെ ഇംഗ്ലണ്ടിൽ ട്രെയിൻ യാത്രക്കാർക്ക് കനത്ത തിരിച്ചടിയായി നിരക്ക് വർധന. 2026-ൽ ട്രെയിൻ നിരക്കുകൾ 5.8% വരെ ഉയരുമെന്നാണ് റിപ്പോർട്ടുകൾ. ജൂലൈ മാസത്തെ പണപ്പെരുപ്പ നിരക്ക് 1% കൂടി ചേർത്താണ് നിരക്ക് വർധന നിശ്ചയിക്കുന്നത്. ഇത് ഫലത്തിൽ 4.8% വർധനയായി പ്രതിഫലിക്കും. എന്നാൽ 2026-ലെ റെഗുലേറ്റഡ് നിരക്കുകൾ എങ്ങനെയെന്ന് ഗവൺമെന്റ് ഇതുവരെ വ്യക്തമാക്കിയിട്ടുമില്ല. കഴിഞ്ഞ വർഷം 4.6% നിരക്ക് വർധന നടപ്പിലാക്കിയിരുന്നു. ഇത് RPI റീഡിങ്ങിനേക്കാൾ 1% കൂടുതലുമായിരുന്നു. ഉയർന്ന ഭക്ഷണ ചിലവും യാത്രാ ചിലവുകളും ചേർത്ത് ജൂലൈയിലെ പണപ്പെരുപ്പം കുതിച്ചത് ഈ വർധനയ്ക്ക് കാരണമായി. ഈ നിരക്ക് വർധന സാധാരണക്കാരുടെ കുടുംബ ബജറ്റിനെ തകിടം മറിക്കുമെന്ന് പാസഞ്ചർ ഗ്രൂപ്പുകൾ മുന്നറിയിപ്പ് നൽകുന്നു. ഇംഗ്ലണ്ടിലെ ഏകദേശം പകുതിയോളം റെയിൽ നിരക്കുകൾ വെസ്റ്റ്മിൻസ്റ്ററിൽ നിന്നാണ് തീരുമാനിക്കുന്നത്. ഉദാഹരണത്തിന്, ഗ്ലോസ്റ്ററിനും ബർമിംഗ്ഹാമിനും ഇടയിലെ വാർഷിക സീസൺ ടിക്കറ്റ് 5384 പൗണ്ടിൽ നിന്ന് 5696 പൗണ്ടിലേക്ക് 312 പൗണ്ട് വർദ്ധിക്കും. പണപ്പെരുപ്പവും ജീവിത ചെലവും ഇതിനോടകം ജനങ്ങളെ വലയ്ക്കുമ്പോൾ ഈ നിരക്ക് വർധന കൂടി ചേരുന്നത് യാത്രക്കാർക്ക് വലിയ വെല്ലുവിളിയാകുമെന്ന് യാത്രക്കാർ ആശങ്കപ്പെടുന്നുണ്ട്.
യുകെയിൽ പണപ്പെരുപ്പം വീണ്ടും കുതിച്ചുയരുന്നതോടെ പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷയിൽ കഴിഞ്ഞിരുന്ന മോർട്ട്ഗേജുകൾക്ക് കനത്ത തിരിച്ചടി. ജൂലൈയിൽ പണപ്പെരുപ്പ നിരക്ക് 3.8 ശതമാനത്തിലേക്ക് കുതിച്ചതാണ് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ കൈകൾ കെട്ടിയിരിക്കുന്നത്. നിലവിൽ 4 ശതമാനത്തിലേക്ക് പലിശ നിരക്ക് കുറച്ചിട്ടുണ്ടെങ്കിലും ഇനി കൂടുതൽ കുറവ് വരുത്താൻ കേന്ദ്ര ബാങ്കിന് കഴിയാത്ത സ്ഥിതിയാണ്. കഴിഞ്ഞ മോണിറ്ററി പോളിസി യോഗത്തിൽ ഒറ്റ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് പലിശ കുറയ്ക്കൽ തീരുമാനം കടന്നുപോയത്. ഭക്ഷ്യവിലക്കയറ്റം ഇതിന് പ്രധാന വില്ലനായി മാറിയിരിക്കുന്നു. 2025-ൽ പലിശ നിരക്ക് വീണ്ടും കുറയ്ക്കുമെന്ന പ്രതീക്ഷകൾ ശക്തമായിരുന്നെങ്കിലും പണപ്പെരുപ്പം താഴാതെ നിൽക്കുന്നത് ബാങ്കിനെ വെട്ടിലാക്കുന്നു. സമ്പദ് വ്യവസ്ഥ ചെറുതായി വളരുന്നതും ശമ്പള വർധന കുറയുന്നതും യുഎസുമായുള്ള വ്യാപാര കരാർ സാധ്യതകളെ പലിശ കുറയ്ക്കലിന് അനുകൂലമാക്കിയിരുന്നെങ്കിലും പണപ്പെരുപ്പത്തിന്റെ കുതിപ്പ് എല്ലാം തകിടം മറിച്ചു. ഡോളർമാർ വിപണിയെ വിലയിരുത്തുന്നത് ഈ വർഷം ഇനി പലിശ കുറയ്ക്കൽ ഉണ്ടാകില്ലെന്ന നിലയിലാണ്. ടിക്ടോക്ക് യുകെയിൽ നൂറുകണക്കിന് ജോലികൾ വെട്ടിക്കുറയ്ക്കാൻ ഒരുങ്ങുന്നു. കമ്പനിയുടെ ആഗോള പുനഃസംഘടനയുടെ ഭാഗമായി ഉള്ളടക്ക മോഡറേഷനുമായി ബന്ധപ്പെട്ട ട്രസ്റ്റ് ആൻഡ് സേഫ്റ്റി വിഭാഗങ്ങളിലെ തൊഴിലാളികളെ ഈ നീക്കം ബാധിക്കും. കമ്മ്യൂണിറ്റി മാർഗനിർദ്ദേശങ്ങൾ ലംഘിക്കുന്ന 85% വീഡിയോകളും ഇപ്പോൾ ഓട്ടോമേറ്റഡ് ടൂളുകൾ വഴി കണ്ടെത്തുന്നുണ്ടെന്ന് ടിക്ടോക്ക് അവകാശപ്പെടുന്നു. എന്നാൽ ഈ AI സംവിധാനങ്ങൾ തൽപരരല്ല എന്നും ബ്രിട്ടനിലെ ലക്ഷക്കണക്കിന് ഉപഭോക്താക്കളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുമെന്നും യൂണിയനുകൾ മുന്നറിയിപ്പ് നൽകുന്നു. 99% പ്രശ്നമായ ഉള്ളടക്കവും ഉപഭോക്താക്കളിൽ റിപ്പോർട്ട് ചെയ്യുന്നതിന് മുൻപ് തന്നെ നീക്കം ചെയ്യേണ്ടതുണ്ടെന്ന് ടിക്ടോക്ക് അധികൃതർ വാദിക്കുന്നുണ്ട്. AI സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നതോടെ മോഡറേഷൻ ടീമുകൾ ദുഷ്കരമായ ഉള്ളടക്കങ്ങൾ കാണേണ്ടി വരുമെന്ന് 60% കുറഞ്ഞതായും കമ്പനി പറയുന്നു. എന്നിരുന്നാലും ഈ നീക്കം തൊഴിലാളികളെ പ്രതികൂലമായി ബാധിക്കുമെന്നും AI സംവിധാനങ്ങൾ മനുഷ്യ മോഡറേറ്റർമാരെ പൂർണ്ണമായി മാറ്റി സ്ഥാപിക്കാൻ പര്യാപ്തമല്ലെന്നും യൂണിയനുകൾ ആരോപിക്കുന്നുണ്ട്. ഇന്ത്യൻ വംശജനായ സഞ്ജീവ് ഗുപ്തയുടെ ലിബർട്ടി സ്റ്റീൽ സാമ്രാജ്യത്തിന്റെ ഭാഗമായ യുകെയിലെ മൂന്നാമത്തെ വലിയ സ്റ്റീൽ കമ്പനിയായ സ്പെഷ്യാലിറ്റി സ്റ്റീൽസ് UK നിർബന്ധിത ലിക്വിഡേഷൻ നീങ്ങി. റോദർഹാമിലും ദക്ഷിണ യോർക്ക്ഷയറിലെ വിവിധ കേന്ദ്രങ്ങളിലുമായി 1500-ലേറെ തൊഴിലാളികളെ ആശ്രയിക്കുന്ന ഈ കമ്പനിയെ രക്ഷിക്കാനുള്ള ചർച്ചകൾ പരാജയപ്പെട്ടതോടെയാണ് ബ്രിട്ടീഷ് സർക്കാർ നിയന്ത്രണം ഏറ്റെടുത്തത്. സർക്കാരിന്റെ ഇൻസോൾവൻസി സർവീസ് ലിക്വിഡേറ്ററി പ്രവർത്തിക്കുമെന്നും ടെനിയോ ഫിനാൻഷ്യൽ അഡ്വൈസറി ലിമിറ്റഡ് കമ്പനി നടത്തിപ്പിന് സഹായിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. 2021-ൽ ഗുപ്തയുടെ GFG എയർലൈൻസിന്റെ പ്രധാന ധനകാര്യ പിന്തുണയായ ഗ്രീൻസിൽ ക്യാപിറ്റൽ തകർന്നതോടെ SSUK സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് വീണു. 3.7 ബില്യൺ പൗണ്ടിന്റെ വായ്പകൾ തിരിച്ചടയ്ക്കാൻ കഴിയാതെ വന്നതും കഴിഞ്ഞ 5 വർഷമായി ഓഡിറ്റ് ചെയ്ത കണക്കുകൾ സമർപ്പിക്കാത്തതും ഗുപ്തയ്ക്കെതിരെ നിയമ നടപടികൾക്ക് വഴിവെച്ചു. സർക്കാർ തൊഴിലാളികളുടെ ശമ്പളവും ചിലവും താൽക്കാലികമായി വഹിക്കുമെങ്കിലും കമ്പനിയെ സ്വന്തമാക്കാൻ ഉദ്ദേശമില്ലെന്നും വ്യക്തമാക്കി. പുതിയൊരു വാങ്ങുന്നയാളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. യുകെയിലെ സ്റ്റീൽ വ്യവസായത്തിന്റെ ഭാവി സുരക്ഷിതമാക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് സർക്കാർ വക്താവ് അറിയിച്ചു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.